അയ്യയ്യേ, ഈ തൊന്തേനും കൊണ്ട്.
ശംഭോ മഹാദേവ ഭഗവാനെ, ഭക്തവത്സല കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ. എനിക്കും എൻ്റെ കുഞ്ഞിനൊരു ആപത്തം വരുത്തരുതേ. ഭക്തവത്സല ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ ശംഭോ മഹാദേവ കാത്തുരക്ഷിക്കണേ.
ഡോ, താൻ എവിടെ പോയതാ?
എന്തോ? അമ്പലത്തിൽ മോനെ.
അമ്പലത്തിലാ?
ആ, അച്ഛൻ നന്നായി മോനെ, സത്യമായിട്ട് നന്നായി മോനെ.
ഓ, തന്റെ നന്നാവണ കാര്യമെല്ലാം നാട്ടുകാർ അറിഞ്ഞു കേട്ടോ. ഇതാ നോക്ക്. അയ്യേ,
ഇത് അയ്യേ അല്ല, ഏയ് ഏയ്.
ഏ ഏയ് ഏ
ആ, സത്യമായിട്ട് ഇത് അയ്യാ.
ഏ
നമ്മുടെ ട്രംപില്ലേ, ട്രംപ് കണിക്കൊന്ന പറിക്കുന്ന വീഡിയോ വരെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഏ, ആ ട്രംപിനെയൊക്കെ പറ്റിക്കാമെങ്കിൽ പിന്നെ പാവങ്ങളായ നമ്മളെ പറ്റിക്കാനാണോ പാടോ?
ആ ഓ, ഉം.
കഷ്ടം. ശംഭോ മഹാദേവാ. മോ അച്ഛൻ്റെ ഈ ഫോണൊന്ന് എടുത്ത് നോക്കിയേ, ഇതിനകത്ത് കാണും ഈ ഇതുപോലെ എ ഐയിലുണ്ടാക്കിയ വീഡിയോകളൊക്കെ.
ഉം. ഏ, വേനൽ തുമ്പി, നീലക്കുയില്, എണ്ണത്തോണി, ഇതെന്തുവാ ഇത്?
അതൊന്നുമില്ലടാ, അത് അച്ഛൻ്റെ ഒന്നാം ക്ലാസ്സിലെ ഗ്രൂപ്പാ മോനെ.
ആ, ഒന്നാം ക്ലാസ്സിലെ ഗ്രൂപ്പ് അല്ലേ?
ആ,
ഇതെന്താ ശാന്തേച്ചിയോ?
ഇത് ഇത് നമ്മുടെ തെക്കേപ്പുറത്തെ ശാന്തല്ല, ഇത് ഏ ശാന്ത.
ആഹാ.
ആവശ്യമില്ലാത്ത എടുത്ത് നോക്കണം, കുരുത്താൻ കെട്ടവൻ.
ഡോ,
എന്തോ
തന്റെ ആധാർ കാർഡ് എവിടെ പോയിന്നാ പറഞ്ഞേ?
അക്ഷയല് ആ അന്ന് പെൻഷന്റെ മസ്റ്ററിങ്ങിന് പോയില്ലേ, അപ്പോഴേ അവിടെ വെച്ച് മറന്നു പോയതാ.
അക്ഷയല്.
കുന്നുംപുറത്ത് ഓയോ എന്നാടോ അക്ഷയായത്?
ആ OYO
ആ OYO, ഒന്നും അറിയാത്ത പോലെ.
ആ, അവിടെ എങ്ങനെ വീണ് പോയതായിരിക്കും.
ആ.
അവിടെ പോയിട്ട് റൂം എടുത്തപ്പോ മറന്നു വെച്ചെന്ന് പറഞ്ഞ് സുരേന്ദ്രൻ കൊണ്ട് തന്നിട്ടുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ പഠിക്കടോ. കഷ്ടം, ഒരേ തന്ത.
അല്ലേ, ഇവ എന്തിനാ ഓയോ പോയത്? മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കോ? എന്റെ അല്ലേ വിത്ത്.